നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ സെപ്റ്റംബർ 15-ാം തീയതി നിയമസഭയിൽ എത്തുമോ എന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളെ ചർച്ച ചെയ്തിരുന്നു. എത്തും എത്തില്ല എന്നുള്ള സസ്പെൻസിനൊക്കെ ഒടുവിൽ അദ്ദേഹം എത്തി. ഇപ്പോൾ ഇതാ സെപ്റ്റംബർ 20-ാം തീയതി നാളെ ശനിയാഴ്ച നിയമസഭയിൽ എത്തി അന്ന് തന്നെയാണ് പറഞ്ഞത് ഞാൻ ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തും എന്നുള്ളത്. തന്നെ ജയിപ്പിച്ച വിട്ട ആ ജനങ്ങളെ കാണാൻ എന്തായാലും MLA വരേണ്ടത് ഒരു കർത്തവ്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മാങ്കൂട്ടം എത്തുമ്പോൾ അവിടെ എന്തൊക്കെ പ്രതിഷേധമായിരിക്കും നടക്കുക? CPM-ഉം BJP-യും കട്ടയ്ക്ക് ഒരുമിച്ച് നിന്ന് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ അവർ ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഷാഫി പറമ്പിന്റെ നേതൃത്വത്തിലുള്ള അണികൾ എല്ലാ പിന്തുണയും എല്ലാ പ്രൊട്ടക്ഷനും രാഹുൽ നൽകുമെന്നും പറയുന്നു. നാളെ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മണ്ഡലത്തിലേക്ക് വരികയാണ്. ഒപ്പം അതുപോലെ തന്നെ അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്നൊരു ചർച്ച നടക്കുമ്പോൾ ഒപ്പം അതുപോലെ തന്നെ കോൺഗ്രസ് യുവ നേതാവിന്റെ ഒരു വനിതയുടെ കൂടി വിമർശനം വരികയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു നിർണായക മണിക്കൂറുകളാണ് മുൻപിൽ കിടക്കുന്നത്.
അതെ
എല്ലാവരും യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒരു വലിയ പൊട്ടിത്തെറി രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രതിസന്ധിയായി രാഹുൽ ഷാഫി ഗ്രൂപ്പിന് നിൽക്കുന്നത്. അതായത് ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തക നീതു വിജയൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ തെറ്റുകാരനല്ലെങ്കിൽ എന്തുകൊണ്ട് അത് തുറന്നു പറയാൻ പോലും തയ്യാറാകുന്നില്ല, തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു.
അതെ,
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരക്ഷരം പോലും പ്രതികരിക്കുന്നില്ല. രാഹുലിനെതിരെ പാർട്ടി എടുത്ത നടപടി അത് കൃത്യമായ നടപടി തന്നെയാണ്. പിഷാരടി കഴിഞ്ഞ ദിവസം രാഹുലിനെ പിന്തുണച്ച് സംസാരിച്ചിരുന്നല്ലോ. പിഷാരടിയുടെ ഈ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചതിന് മറുപടിയായിട്ടാണ് നീതു വിജയൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ഒരു കൃത്യസമയത്തായി പോയി എന്നുള്ളതാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് വലിയ വിമർശനങ്ങൾ വരുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ യൂത്ത് കോൺഗ്രസും പൂർണ്ണമായും രാഹുലിനെ തള്ളിക്കളയുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ ഒരു വനിതാ പ്രവർത്തക ഇത്തരത്തിലൊരു വലിയ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ചതുകൊണ്ടാണ് ഉമാ തോമസിനും സ്നേഹയ്ക്കുമൊക്കെ നേരെ വലിയ സൈബർ ആക്രമണം ഉണ്ടായത്. അന്ന് ഞങ്ങളൊന്ന് ഭയപ്പെട്ടു. പക്ഷേ ഇങ്ങനെ ഭയപ്പെട്ട് ഇരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ നിശബ്ദരാകാൻ തയ്യാറല്ല. ഇത്തരത്തിലുള്ള കഴുകന്മാർക്കെതിരെ ഇനിയും ഈ കഴുകന്മാർ പെൺകൊടികളെ തേടി വരും. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്ക് നിശബ്ദമായി ഇരിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഒരു വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്.
ആരോപണം ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ നീതു പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒന്ന് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തലയുയർത്തി നടക്കാമായിരുന്നല്ലോ, അദ്ദേഹം ഒരു തെറ്റുകാരനല്ലെങ്കിൽ തലയുയർത്തി നടക്കാമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശനവും ഈ പറയുന്ന പോലെ തന്നെ ഈ പെൺകുട്ടികൾ അടക്കം പറയുന്നവരുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന്റെ വിത്തിൻ സെക്കൻഡ്സ് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടി വരുന്നത്. ഈ പറയുന്ന പാർട്ടി എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ചിരുന്നു? ഈ പറയുന്ന പാർട്ടി എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിനോട് വിളിച്ചിരുത്തി എന്താണ് ശരിക്കും സംഭവിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ എന്ന് പോലും ചോദിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തതിന് ശേഷം അദ്ദേഹത്തിനെ മൊത്തത്തിൽ പാർട്ടി പോലും തള്ളിപ്പറഞ്ഞ് തന്റെ ഒപ്പം നിൽക്കുമെന്ന് അല്ലെങ്കിൽ തന്റെ ദൈവതുല്യത്തെ പോലെ ഗുരുതുല്യ സ്ഥാനത്ത് കണ്ട പലരും തന്നെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ അത്രയും മെന്റൽ ട്രോമയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി പിന്നെ എന്താണ് ഇനി തുറന്നു പറയേണ്ടത്? കാരണം നാട്ടുകാർ ചോദിക്കില്ലേ, അല്ലെങ്കിൽ നാട്ടുകാർ ചോദിക്കും, നിങ്ങളുടെ പാർട്ടി പോലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുക എന്നൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാവില്ലേ? അപ്പോൾ ഈ പറയുന്ന നീതു എന്തുകൊണ്ട് പ്രസ്ഥാനത്തോട് ചോദിക്കുന്നില്ല? എന്ത് അറിഞ്ഞിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉടനെ തന്നെ ഒരു നടപടി എടുത്തത് എന്ന് ചോദിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടി ഉയരില്ലേ ഈ ഒരു ഘട്ടത്തിൽ?
ഉറപ്പായിട്ടും ഇവിടെ VD Satheesan പ്രതിക്കൂട്ടിലാകുകയാണ്. കാരണം VD സതീശനാണ് ആദ്യം റിനി പരാതിപ്പെട്ടത്, എനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ തനിക്ക് മുൻപിൽ നിരവധി പരാതികൾ എത്തിയെന്ന് VD Satheesan തന്നെയാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ ഈ ഒരു വിഷയം കുളമാക്കിയത് VD സതീശനാണ്. VD Satheesan ഇത് നേരെ റിനി മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുന്നു. എന്തായാലും VD സതീശനോട് ഈ വെളിപ്പെടുത്തൽ റിനി നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും VD സതീശന്റെ അറിവോടെ തന്നെ ആയിരിക്കുമല്ലോ മാധ്യമങ്ങൾക്ക് മുൻപിൽ പോയിട്ടുണ്ടാകുക.
അതെ
തന്റെ അച്ഛനെ പോലെ കാണുന്ന ഒരാളാണ് എന്ന് റിനി പറയുന്നുണ്ട്.
സ്ഥാനം
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വിഷയം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തത് VD സതീശനാണ്.
അതെ
VD Satheesan അപ്പോൾ പാർട്ടിയെ കൂടിയാണ് ചതിച്ചിരിക്കുന്നത്. ഈ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ തന്റെ പക്കൽ ഇതുപോലെയുള്ള നിരവധി പരാതികൾ എത്തുമ്പോൾ അത് പാർട്ടിക്ക് മുൻപിൽ അവതരിപ്പിക്കാമായിരുന്നു, AICC അറിയിക്കാമായിരുന്നു. പക്ഷേ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിലിട്ട് താറടിച്ചു കാണിച്ചു.
അതെ
അപ്പോൾ ഈ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയതിൽ VD സതീശന് വലിയൊരു പങ്കുണ്ട്. പിന്നീടാണ് ഈ കാര്യങ്ങൾ കൈവിട്ടു പോയപ്പോൾ പാർട്ടിക്ക് നിർബന്ധിതരാകേണ്ടി വന്നതാണ് രാഹുലിനെതിരെ നടപടിയെടുക്കാൻ, അത്രത്തോളം വിമർശനങ്ങൾ ശക്തമായതിനു ശേഷം. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് അവരുടെ നേതാക്കളോടും ബാക്കിയുള്ള അണികളോടുമുള്ള ഉത്തരവാദിത്വം, രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ തെളിവുകൾ, എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അയാൾക്കെതിരെ നടപടിയെടുത്തത് എന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയണം.
തയ്യാറാവണം.
പക്ഷേ അവർ അതിന് ഇതുവരെയും തയ്യാറായിട്ടില്ല. തെളിവുകൾ ഉണ്ട് എന്ന് പറയുന്നു, ആരോപണങ്ങൾ ഞങ്ങൾക്ക് എത്തിയെന്ന് പറയുന്നു, പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയെന്ന് ഇവർ പരസ്പരം മുഖാമുഖം നോക്കിയിരുന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല.
ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെ ഉപയോഗിച്ച വാക്കുകളാണ്. ഇവിടെയുള്ള ക്രൈംബ്രാഞ്ചിനെ കൊന്നു തിന്നാൻ പോലും മടിക്കാത്ത ക്രൈംബ്രാഞ്ചാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് എനിക്കെതിരെ ഏതൊരു ചെറിയൊരു ആയുധം കിട്ടിയാൽ പോലും പയറ്റാൻ അവർ മടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ അന്വേഷിക്കട്ടെ, അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്ന് പറയുന്നു. ഏകദേശം ഒരു മാസം 2 മാസത്തോളം ആകുന്നു ഈ ഒരു വിമർശനം വന്നിട്ട്. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന് ഒരു തെളിവും കിട്ടാത്തത്? ക്രൈംബ്രാഞ്ചിന് പോലും കിട്ടാത്ത തെളിവുകൾ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതേ പാർട്ടി തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിഷാരടി പറഞ്ഞ വാക്കുകൾ, പിഷാരടി ഉപയോഗിച്ച വാക്കുകൾ വളരെ ശരിയാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, കോടതിയുടെ വിധി വന്നിട്ട് നമുക്ക് തീരുമാനമെടുക്കാമെന്ന് പറയാൻ പോലും കഴിയില്ല. കാരണം പരാതി ഉണ്ടെങ്കിലല്ലേ കോടതിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പരാതി ഇല്ലാത്ത ഒരാൾക്കെതിരെ കോടതിയിൽ നിന്ന് വിധി വന്നിട്ട് പറയാമെന്ന് നമുക്ക് ഒരിക്കലും കഴിയില്ല. നമ്മുടെ ഉമ്മൻചാണ്ടി സാറൊക്കെ തന്നെ അനുഭവിച്ച ആ ഒരു പാദത്തിലൂടെ, ആ ഒരു പാതയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് തള്ളിവിടാൻ നമുക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നേരത്തെ ഈ യുവ നേതാവ് പറഞ്ഞ, ഈ യുവതി പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു അഭിപ്രായം മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നു, അദ്ദേഹം അനാവശ്യമായി സംസാരിച്ച് മറ്റു വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നതിന് പകരം അദ്ദേഹം പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ടല്ലോ. സഭയിലെത്തിയിട്ടുണ്ട്, സഭയിൽ കൃത്യമായി എത്തി. പക്ഷേ മറ്റ് ഈ ദിവസങ്ങളിൽ കൂടി സഭയിൽ എത്തണമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന ശക്തനായ നേതാവ് ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലായത് ഇപ്പോൾ പ്രതിപക്ഷത്തിനാണ്. കാരണം ഈ പോലീസ് മർദ്ദനം അടക്കമുള്ളവ വളരെ ശക്തിയുക്തം എതിർക്കേണ്ട ഒരു വിഷയം ഉണ്ടായിട്ടും ചെറിയ അടി കൊടുത്ത് വലിയ അടി ഭരണപക്ഷത്തിൽ നിന്ന് വാങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സഭയിൽ പറയാൻ പോയിന്റുകൾ പോലും ഇല്ലാതിരുന്നിട്ടും പിന്നീട് സഭ പിരിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടാണ് രമേശ് ചെന്നിത്തല അതിനെ മൂടിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത് മറിച്ച് ഈ കയത്തിൽ നിൽക്കുന്ന പ്രതിപക്ഷത്തിനെ ഒന്ന് കൈപിടിച്ചുയർത്താനാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യ പോലും നേരെ അല്ലാതിരുന്ന AK Antony പോലും ഈ ഘട്ടത്തിൽ ഇറങ്ങി പ്രതിഷേധത്തിന് പകരം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ഘട്ടത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഒരു പക്ഷേ ആ സഭയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ശബ്ദം ശക്തമായി തന്നെ കേൾക്കുമായിരുന്നു. ഒരു പക്ഷേ ഭരണപക്ഷത്തിന് ഇപ്പോൾ എന്താണ് കുറച്ചുകൂടി ക്ലീനായി, കാര്യങ്ങൾ ക്ലീനായി, ഗോളടിക്കാൻ കാര്യങ്ങൾ ക്ലീനായി എന്ന് വേണമെങ്കിൽ പറയാം.
ഉറപ്പായിട്ടും. കാരണം ഒന്നും തന്നെ ഭരണപക്ഷത്തിനെതിരെ പറയാൻ VD സതീശന് പോലും കഴിയുന്നില്ല.
അതെ
അതിനെയെല്ലാം കോട്ട് ചെയ്തുകൊണ്ട് ഭരണപക്ഷം കൃത്യമായി അവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
എന്ത് വിമർശനം വന്നാലും അതിന് തിരിച്ചു മറുപടി കൊടുക്കാൻ കഴിയും. ആ ഒരു കോൺഫിഡൻസ് ഭരണപക്ഷത്തിൽ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു.
കാണുന്നുണ്ട്.
അവിടെ
കാരണം ആ ഒരു കോൺഫറൻസ് തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മറ്റൊരു തരത്തിൽ നമ്മൾ അവരോട് പിന്തുണയ്ക്കുന്നില്ല. അതായത് പല കാര്യങ്ങളും ഈ പറയുന്ന പോലെ തന്നെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ പറയുന്ന പോലീസ് കസ്റ്റഡി ഈ മർദ്ദനം അത് തീർച്ചയായിട്ടും ആളുകൾക്ക് അറിയേണ്ടതായിരുന്നു. മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും ആളുകൾക്ക് അറിയേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ഈ വ്യാവസായപരമായി ഉണ്ടാകുന്ന വില കയറ്റം, 10 രൂപയുടെ പപ്പടം 400 രൂപയുടെ എണ്ണയിൽ പൊരിക്കുന്നോ, അത്തരം സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു വിശദീകരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേൾക്കണമായിരുന്നു. പക്ഷേ കേൾക്കണമായിരുന്നു, പക്ഷേ വിമർശിക്കേണ്ടത് വിമർശിക്കണവുമായിരുന്നു. അങ്ങനെ വിമർശിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ.
ഉറപ്പായിട്ടും ഈ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വടി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന് നേരെ ഉണ്ടായിരുന്ന ആ ഒരു വിമർശനമാണ് കസ്റ്റഡി മർദ്ദനത്തിൽ.
അതെ അതെ
അവിടെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തിയാണ് മറുപടി കൊടുത്തത്. അതായത് 2014 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 108 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ളൊരു കണക്ക് പുറത്തുവിടാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു.
അതെ
അതായത് ഇതിനു മുൻപ് പല രീതിയിൽ വിമർശനം, പോലീസുകാർക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചപ്പോഴൊക്കെ മൗനം പാലിച്ചിരുന്ന മുഖ്യമന്ത്രി മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് മൗനം പാലിച്ചത് എന്ന് കേരളം മുഴുവൻ കരുതി.
കരുതി.
പക്ഷേ 108 പോലീസുകാർക്കെതിരെ നടപടി എടുത്തു എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അത് കൃത്യമായി പറഞ്ഞു. അവിടെ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന UDFന്റെ കാലയളവിൽ എത്ര പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു എന്നൊരു ചോദ്യം ചോദിച്ചു.
കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇത് രമേശ് ചെന്നിത്തല ഖണ്ഡിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു ഈ കണക്ക് തെറ്റാണ്, വെറും 44 പോലീസുകാർക്കെതിരെ ഉള്ളൂ ഈ ഒരു നടപടി എടുത്തിരുന്ന കണക്ക് അദ്ദേഹം ഇന്നലെ നിരത്തുകയാണ്. എന്നാൽ എന്തുകൊണ്ട് വെൽ പ്ലാൻഡ് ആയിട്ട് പഠിച്ച് കൃത്യമായി കാര്യങ്ങൾ കൊണ്ടുവന്ന് അപ്പോൾ പിണറായി വിജയൻ പറയുമ്പോൾ തന്നെ അതിനെ ഖണ്ഡിച്ച സഭയിൽ എത്തിക്കൂടാ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നില്ലേ?
അവിടെയാണ് അടപടലം പൊളിഞ്ഞുപോയ പ്രതിപക്ഷത്തെ നമ്മൾ കണ്ടത്.
അതെ
അതായത് കഴിഞ്ഞ ദിവസം ഈ സുജയ പാർവതി ട്രോളിക്കൊണ്ട് പറഞ്ഞത് പ്രതിപക്ഷത്തിന്റെ 16 അടിയന്തരമായിരുന്നു.
അതെ, 16 അടിയന്തരം.
ശരിക്കും അങ്ങനെ തന്നെ അതിനെ പറയേണ്ടി വരും. അവിടെയാണ് ഈ യുവനിരയ്ക്ക് മുഴുവൻ ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യുവനിര എന്ത് പറഞ്ഞാലും, എന്തിനേറെ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയാതെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സാർ സർക്കാർ കാര്യങ്ങൾ നടപ്പാക്കുന്നത് എന്നുള്ളൊരു സെൽഫ് ഗോള് അടിച്ചിരുന്നു.
അതെ, ഒളിയമ്പ്. അതെ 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 അതെ
അപ്പോൾ ഇതൊക്കെ കൃത്യമായും പ്രതിപക്ഷത്തിന്റെ യുവനിരയെ ചെന്ന് അടിക്കുന്നതായിരുന്നു. അവരുടെ ശക്തി ചോർന്നുപോയി. കാരണം എന്ത് ചോദ്യം ചോദിച്ചാലും ഈ ഒരു വിഷയത്തിൽ കൊണ്ടിട്ട് അവരെ കൂട്ടിക്കെട്ടി ഇല്ലാതാക്കുന്ന ഒരു ഭരണപക്ഷത്തെ നമ്മൾ കണ്ടു. അപ്പോൾ ഉറപ്പായും അവർ പതറിപ്പോകും ചോദ്യങ്ങൾ ചോദിക്കാൻ.
അതെ.
അപ്പോൾ ആ ഒരു ഗതികേടിലേക്ക് പ്രതിപക്ഷത്തെ കൊണ്ടെത്തിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഈ പറയുന്ന VD Satheesan. ഇപ്പോൾ നീതു വിജയൻ ഇങ്ങനെ ഒരു വിമർശനം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നുണ്ടല്ലോ. പറയുമ്പോൾ ഉമാ തോമസിനെതിരെയും ഈ ജബി മേത്തറിനെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി, ഷാനിമോൾ ഉസ്മാന് നേരെയൊക്കെ. അതായത് രാഹുലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സംസാരിച്ചതിന് അന്ന് വലിയ സൈബർ ആക്രമണം ഉണ്ടായപ്പോൾ ഈ വനിതാ യൂത്ത് കോൺഗ്രസുകാർ എവിടെയായിരുന്നു?
എവിടെയായിരുന്നു?
അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ നിശബ്ദരായിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നിങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇതിന് ഒരു കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടിയേനെ.
ഇതേ കോൺഗ്രസിലെ വനിതാ നേതാവാണ് ചുണക്കുട്ടി നീ പുലിക്കുട്ടിയാണ് വരണമായിരുന്നു എന്ന് പറഞ്ഞ് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ അദ്ദേഹവുമായി നിൽക്കുന്ന പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് പല യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കളും രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത് പൂർണ്ണമായും വനിതാ യൂത്ത് കോൺഗ്രസുകാർ മുഴുവൻ രാഹുലിനെ തള്ളി പറഞ്ഞില്ല എന്ന് തെളിയിക്കുന്നതിനും ഒരു കാരണമായിട്ടുണ്ട്.
അതെ
പക്ഷെ മറ്റൊരു കാര്യം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, നീതു ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുന്നത് രാഹുൽ അടുത്ത ദിവസം പാലക്കാട്ടേക്ക് പോകാനിരിക്കുമ്പോഴാണ്. ഇത് കൃത്യമായി VD സതീശന്റെ തലയിൽ വീണിട്ടുണ്ട്. അതായത് രാഹുൽ ഗ്രൂപ്പുകാർ ഇപ്പോൾ സൈബർ ഇടത്തിൽ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് VD Satheesan വീണ്ടും കളി തുടങ്ങി എന്നുള്ള തരത്തിലാണ്.
അതെ അതെ
അതായത് VD Satheesan ഇറക്കിയതാണ് ഇവരെ എന്ന്. അല്ലെങ്കിൽ ഇതുവരെയും മൗനമായിട്ടിരുന്ന നീതുവിനെ പോലെ ഉള്ളവർ ഇപ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്തിനാണ്? അതായത് പാലക്കാട്ടേക്ക് രാഹുൽ എത്തരുത് എന്ന് ഈ പറയുന്ന CPM-നെയോ BJP-യെക്കാളൊക്കെ ആവശ്യം ഈ പറയുന്ന കോൺഗ്രസിലുള്ള മറ്റു ചില ആൾക്കാർക്ക് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാകുകയാണ്.
അതെ അതെ.
ഇനിയിപ്പോൾ അടുത്ത് ഇങ്ങനെ ഒരു നീക്കമുണ്ടാകുമ്പോൾ അങ്ങ് പാലക്കാട്ട് ഇവിടെ ഇപ്പോൾ DYFIയും CPM-ഉം യുവമോർച്ചയും BJP-യും എല്ലാം വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്
അല്ല, നമ്മൾ നോക്കേണ്ടത് ഒരുപറ്റം കോൺഗ്രസ് നേതാക്കളും ഒരുപക്ഷെ പ്രതിഷേധത്തിന് ഇറങ്ങാം.
ഉറപ്പായിട്ടും.
പക്ഷെ അവിടെയാണ് DCC ഒരു പ്രാധാന്യം വരുന്നത്. DCC കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. രാഹുൽ മണ്ഡലത്തിലേക്ക് വരണം, കൃത്യമായി കാര്യങ്ങൾ ഇടപെടണമെന്ന് തന്നെയാണ് DCCയുടെ ആവശ്യമെന്ന് പറയുന്നത്. അതായത് പാളയത്തിൽ പട ഒരുങ്ങിക്കഴിഞ്ഞു.
ഏതൊരു വഴിയും തടസ്സപ്പെടുന്ന വഴിയും അത് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കുന്നത്. നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് കരുതുന്നു.
ഉറപ്പായിട്ടും എന്തായാലും രാഹുൽ നാളെ അവിടെ പോകുക തന്നെ ചെയ്യണം. കാരണം അയാൾക്ക് മണ്ഡലത്തിലേക്ക് ഒരുപാട് കാലം ഒരു ജനപ്രതിനിധിയാണ്, അയാൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും
നമ്മൾ പറഞ്ഞല്ലോ, ഈ മുകേഷിന്റെ ഒക്കെ കാര്യം പറയുന്ന പോലെ തന്നെ അവർക്കൊക്കെ പോകാമെങ്കിൽ എന്തുകൊണ്ട് ഇയാൾക്ക് പോയിക്കൂടാ? പിന്നെ ഈ പറയുന്ന പോലെ തന്നെ പൂർണ്ണമായും രാഹുലിനെ അങ്ങ് ചേർത്ത് നിർത്തി സംസാരിക്കുന്നതല്ല. അയാൾ തെറ്റുകാരനാണെങ്കിൽ സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെ, അതുവരെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ട്.
ഉത്തരവാദിത്വം തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അയാൾ നാളെ ഇനി പാലക്കാട്ടേക്ക് എത്താൻ പോകുമ്പോൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം.
നമസ്കാരം.
നമസ്കാരം.